കളിവെള്ളം തുഴങ്ങുന്ന നീലപ്പൊന്മാന് എഴുപതാമത് നെഹ്റു ട്രോഫി ഭാഗ്യചിഹ്നം സിനിമാതാരം കുഞ്ചാക്കുബോബന് പ്രകാശനം ചെയ്തു ഓഗസ്റ്റ് പത്തിന് പുന്നമടക്കായിൽ നടക്കുന്ന എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ സിനിമാതാരം കുഞ്ചാക്കുബോബൻ പ്രകാശനം ചെയ്തു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരിയും എ ഡി എം വിനോദ്രാജും ചേർന്ന ഭാഗ്യ ഏറ്റുവാങ്ങി നീലപ്പൊമാൻ എന്ന പേരിൽ മുത്തച്ഛൻ കുഞ്ചാക്കോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ സിനിമ നിർമ്മിച്ചിട്ടുണ്ട് വള്ളംകളിയുടെ ഇത്തവണത്തെ ഭാഗ്യചിഹ്നം നീലപ്പൊൻമാനായത് ഇരട്ടി സന്തോഷം നൽകുന്നുവെന്നത് പ്രകാശനകർമ്മ നിർവഹിച്ചുകൊണ്ട് കുഞ്ചാക്കുബോബൻ പറഞ്ഞു ആലപ്പുഴക്കാരൻ എന്ന നിലയിൽ വള്ളംകളിയുടെ ഭാഗ്യചിഹ്ന പ്രകാശനത്തിന് പങ്കുകൊള്ളാനായത് തന്റെ ഭാഗ്യമായാണ് കരുതുന്നത് തന്റെ സിനിമാ ജീവിതത്തിൽ ആലപ്പുഴ വലിയ പങ്ക് െന്നും നെഹ് ട്രോഫി വള്ളംകളി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജലമാങ്കമാണ് എന്നുള്ളത് ജലപരപ്പിലെ ഒളിമ്പിക്സ് എന്നിവരെ അഭിസംബോധന ചെയ്യുമ്പോൾ അത് യാതൊരു അതിശക്തിയുമില്ല കാരണം അത് എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾ ആലപ്പുഴക്കാർ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ലോകത്തിന് മുമ്പാകെ അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ആലപ്പുഴക്കാരൻ എന്നുള്ള നിലയിലും ചെറിയൊരു അഹങ്കാരമുണ്ട് അഹങ്കാരത്തിന് പ്രാപ്തനാഗ്ര നമ്മളെല്ലാവരും കൂടെയാണ് അല്ലെങ്കിൽ ആലപ്പുഴക്കാരാണ് ആലപ്പുഴയുടെ ഒരു പാരമ്പര്യമാണ് ആ പാരമ്പര്യത്തിന് മുന്നിൽ ഞാൻ ചില ശ്രമിക്കുകയാണ് തീർച്ചയായിട്ടും നമുക്ക് ലോകത്തിന് മുന്നിൽ കാണിക്കാനുള്ള ഏറ്റവും വലിയൊരു ഒരു പ്രകടനം തന്നെയാണ് അല്ലെങ്കിൽ ഒരു സ്പെക്ടക്കൾ തന്നെയാണ് വള്ളംകളി എന്നുള്ളത് ഈ വർഷത്തെ വള്ളംകളി അതിന്റെ ഭാഗ്യ ചിഹ്നം അനാവരണം ചെയ്യുമ്പോൾ അത് ഒരു പ്രത്യേകതയും കൂടെ ഉള്ളത് ആദ്യമായിട്ടാണ് ഒരു വനിത അതിന്റെ ഒരു ലോഗോ ഡിസൈൻ ചെയ്ത് അത് പ്രദർശിപ്പിക്കുന്നത് പുതിയ വഴികളിലൂടെ പുതിയ ആൾക്കാരെയും അല്ലെങ്കിൽ വനിതകളെയും നമ്മൾ മുന്നിലോട്ട് കൊണ്ടു വരാന്നുള്ളത് ഏറ്റവും നല്ല രീതിയിൽ കാണിക്കുവാനായിട്ട് ലോകത്തിനെ കാണിക്കുവാനായിട്ട് അവസരം വന്നിരിക്കുന്നത് വളരെ എനിക്ക് തോന്നുന്നത് ഈ ഒരു സംഘാടകരോട് അവർക്ക് നല്ലൊരു കൈകേറ്റം കൊടുക്കുന്ന ഒരു കാര്യം തന്നെയാണ് പിന്നെ ചെറിയൊരു സ്വകാര്യ സന്തോഷമുള്ളത് ഈ ഭാഗ്യചിഹ്നം എന്ന് പറയുന്ന നീലപ്പന്മാൻ നീലപ്പന്മാൻ എന്നുള്ള പേരിൽ എന്റെ മുത്തശ്ശിനൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് അപ്പം അതിന് ഒരുപാട് ഓർമ്മകളും ഒരുപാട് നല്ല ഓർമ്മകളും നൽകുന്ന ഒരു ഒരു അവസരമായിട്ട് ഒരു വേദിയായിട്ട് ഇത് മാറുന്നതിൽ മാറിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് ഇഷ്ടപ്പെടുക്കാൻ എന്നുള്ള രീതിയിൽ ഈ സാഘോഷം ഒരുപാട് കടപ്പെട്ടവരാണ് ഈ എൻ്റെ നാടിനോട് ഒരുപാട് നന്ദി ഒരുപാട് ആവേശത്തോടു കൂടി ഈ എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളമെങ്കിൽ ഏറ്റവും നല്ല വിജയമായിട്ട് ഏറ്റവും വലിയ ഗംഭീരമായിട്ടുള്ള ഒരു വിജയമായിട്ട് എന്ന് വാർത്ത പ്രാർത്ഥിക്കുന്നു ആശംസിക്കുന്നു സിനിമാ ചിത്രീകരണത്തിലെ കുട്ടനാടൻ മുഹൂർത്തങ്ങളും അദ്ദേഹം ഓർത്തെടുത്തു ഇത്തവണത്തെ ഭാഗ്യജനമായ കളിവെള്ളം തുഴഞ്ഞു നീങ്ങുന്ന നീലപ്പൊന്മാനെ തയ്യാറാക്കിയത് പത്തനംതിട്ട റാന്നി സ്വദേശി കെ വി ബിജിമോളാണ് ഗ്രാഫിക് ഡിസൈനറാണ് ബിജിമോൾ മത്സര വിജയി ഒരു വനിതയാകുന്നത് ആദ്യമായാണെന്ന പ്രത്യേകതയും ഇക്കുറിയുണ്ട് ന്യൂസ് ഡെസ്ക് കേരള കൗമുദി